ങ്ങളൊക്കെ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ റബ്ബേ. നമ്മൾ വിശദീകരിച്ചിരുന്ന സൂറത്ത് ഏതാ?
നമ്മൾ വിശദീകരിച്ചിരുന്ന സൂറത്തേതാ?
സൂറത്തുൽ ബയ്യിന.
സൂറത്തുൽ ബയ്യിന.
സൂറത്തുൽ ബയ്യിന അതിൻ്റെ ഏകദേശം അവസാന ഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ ചർച്ച കൊണ്ടുപോകുന്നത്.
സൂറത്തുൽ ബയ്യിന അതിന്റെ ഏകദേശം അവസാന ഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ ചർച്ച കൊണ്ടുപോകുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീൻ ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്ൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. അല്ലാഹു തരട്ടെ, അല്ലാഹു അവസാനം പറഞ്ഞ നമുക്ക് തരട്ടെ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ, ബഹുദൈവാരാധകർ, അഹ്ലുൽ കിതാബ്, ഇവരിൽ നിന്നൊക്കെയുള്ള കുഫാറുകൾ, സത്യനിഷേധികൾ, അവര് ഫീ നാരി ജഹന്നം, നരകത്തിലായിരിക്കും. ഖാലിദീന ഫീഹാ, ആ നരകത്തിൽ സ്ഥിരവാസക്കാരായിരിക്കും, ശാശ്വതമായിരിക്കും. അല്ലാഹു കാക്കട്ടെ റബ്ബേ. കാരണം സ്വർഗത്തിന്റെ മാനദണ്ഡം ഒന്ന് വിശ്വാസാണ്. വിശ്വാസമില്ലാതെ എത്ര സുകൃതങ്ങൾ ചെയ്താലും ആഖിറത്തിൽ അതുകൊണ്ട് ഫലം മനസ്സിലായില്ലേ പറഞ്ഞത്? വിശ്വാസമില്ലാതെ എത്ര അമൽ ചെയ്താലും ആഖിറത്തിൽ അതുകൊണ്ട് ഫലം കിട്ടൂല. അവിശ്വാസികളുടെ അമലുകൾ മരീചിക പോലെയാണെന്ന് ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടില്ലേ? വല്ലദീന കഫറൂ അഅമാലുഹും കസറാബിൻ ബിഖീഅ യഹ്സബുഹു ളംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈആ വവജദല്ലാഹ ഇൻദഹു വവഫാഹു ഹിസാബഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ്. സൂറത്തുന്നൂറിന്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്ന കാര്യം, വല്ലദീന കഫറു, സത്യനിഷേധികൾ, മുഅ്മിനീങ്ങളല്ലാത്തവർ, അഅ്മാലുഹും കസറാബിൻ ബിഖീഅ, ഏയ് അവർ കുറെ അമലുകളൊക്കെ ചെയ്യുന്നുണ്ടാകും, പക്ഷേ അവരുടെ അമൽ മരുഭൂമിയിലെ മരീചിക പോലെയാണ്.
സൂറത്തുന്നൂറിന്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്ന കാര്യം, വല്ലദീന കഫറു, സത്യനിഷേധികൾ, മുഅ്മിനീങ്ങളല്ലാത്തവർ, അഅ്മാലുഹും കസറാബിൻ ബിഖീഅ, ഏയ് അവർ കുറെ അമലുകളൊക്കെ ചെയ്യുന്നുണ്ടാകും, പക്ഷേ അവരുടെ അമൽ മരുഭൂമിയിലെ മരീചിക പോലെയാണ്.
സറാബ് സറാബ് എന്ന് പറഞ്ഞാൽ മരീചി മരീചിക, ഖീഅത്ത് എന്ന് പറഞ്ഞാൽ വിശാലമായ മരുഭൂമി.
സറാബ് സറാബ് എന്ന് പറഞ്ഞാൽ മരീചി മരീചിക, ഖീഅത്ത് എന്ന് പറഞ്ഞാൽ വിശാലമായ മരുഭൂമി.
മരുഭൂമിയിൽ ഒരു ഭാഗത്ത് നിന്ന് അങ്ങേ ഭാഗത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവിടെയൊക്കെ വെള്ളമുണ്ട് എന്ന് തോന്നും.
മരുഭൂമിയിൽ ഒരു ഭാഗത്ത് നിന്ന് അങ്ങേ ഭാഗത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവിടെയൊക്കെ വെള്ളമുണ്ട് എന്ന് തോന്നും.
അതിനാണ് മരീചിക എന്നറിയാം.
അതിനാണ് മരീചിക എന്നറിയാം.
അപ്പൊ ഒന്നും വേണ്ട, നല്ല റബ്ബറൈസ്ഡായ റോഡ്, നേരെയുള്ള റോഡാണ്.
ഒന്നും വേണ്ട, നല്ല റബ്ബറൈസ്ഡായ റോഡ്, നേരെയുള്ള റോഡാണ്.
നമ്മൾ വാഹനത്തിൽ ഉച്ച നേരത്ത് അടിച്ച് മിന്നിച്ച് പോവാണ്.
നമ്മൾ വാഹനത്തിൽ ഉച്ച നേരത്തെ അടിച്ച് മിന്നിച്ച് പോവാണ്.
അങ്ങേ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവിടെ റോട്ടിൽ എന്തുണ്ട്.
അങ്ങേ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവിടെ റോട്ടിൽ എന്തുണ്ട്?
പടച്ചോനെ, അതും കണ്ടിട്ടില്ലേ, അതും നോക്കിയിട്ടില്ലേ?
അതും കണ്ടിട്ടില്ലേ, അതും നോക്കിയിട്ടില്ലേ?
ഒരു മിന്നൽ കാണൂലേ മനുഷ്യന്മാരെ?
ഒരു മിന്നല് കാണൂലേ മനുഷ്യന്മാരെ?
വെള്ളമുണ്ട് എന്ന് തോന്നും അല്ലേ?
വെള്ളമുണ്ട് എന്ന് തോന്നും അല്ലേ?
ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് കാണുന്നുണ്ട്, നേരെ റോഡാണ്, അല്ല ടാറിട്ട റോഡാണ്.
ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് കാണുന്നുണ്ട്, നേരെ റോഡാണ്, ടാറിട്ട റോഡാണ്.
നമ്മളങ്ങനെ പോകുമ്പോൾ നമുക്ക് തോന്നുകയാണ് അവിടെ വെള്ളമുണ്ട്.
നമ്മളങ്ങനെ അവിടെ വെള്ളമുണ്ട്, നോക്കിയാൽ അവിടെ വെള്ളം ഉണ്ടാവോ?
ചെന്ന് നോക്കിയാൽ അവിടെ വെള്ളം ഉണ്ടാവുമോ? അവിടെ ചെന്ന് തിരിച്ച് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ എന്തുണ്ട് എന്ന് തോന്നും, വെള്ളമുണ്ട് എന്ന് തോന്നും.
അവിടെ ചെന്ന് തിരിച്ചിങ്ങോട്ട് നോക്കിയാൽ ഇവിടെ എന്തുണ്ട് തോന്നും, വെള്ളം ഉണ്ട്.
ഇതിനെന്ത് പറയാ?
ഇതിനെന്ത് പറയാ?
മരീചിക എന്ന് പറയാ.
മരീചിക എന്ന് പറയാ.
ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ ഉണ്ടാവില്ല.
ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ ഉണ്ടാവില്ല.
അവിശ്വാസികളുടെ അമൽ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്ന അവിശ്വാസികളുണ്ട്, ആഖിറത്തിൽ അതിന് ഫലമൊന്നും ഉണ്ടാവില്ല.
അവിശ്വാസികളുടെ അമൽ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്ന അവിശ്വാസികളുണ്ട്, ആഖിറത്തിൽ അതിന് ഫലമൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയാണ് അത് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്.
അങ്ങനെയാണ് അത് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്.
പരലോകത്ത് ഏത് കാര്യത്തിനും പ്രതിഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ മാനദണ്ഡം ഇതെല്ലാം തരുന്ന അള്ളാഹുവിലുള്ള വിശ്വാസമാണ്.
പരലോകത്ത് ഏത് കാര്യത്തിനും പ്രതിഫലം കിട്ടണമെങ്കിൽ അതിന്റെ മാനദണ്ഡം ഇതെല്ലാം തരുന്ന അള്ളാഹുവിലുള്ള വിശ്വാസമാണ്.
ആ വിശ്വാസമില്ലാത്തവർക്ക് അള്ളാഹു അത് കൊടുക്കൂല.
ആ വിശ്വാസമില്ലാത്തവർക്ക് അള്ളാഹു അത് കൊടുക്കൂല.
അതാണ് വല്ലദീന കഫറൂ അഅ്മാലുഹും കസറാബിൻ ബിഖീഅ. അവിശ്വാസികളുടെ അമലുകൾ അത് മരുഭൂമിയിലെ മരീചിക പോലെയാണ്.
വിശ്വാസികളുടെ അമലുകൾ അത് മരുഭൂമിയിലെ മരീചിക പോലെയാണ്.
യഹ്സബുഹുൽ ലംആനു മാആ, ദാഹിച്ചു വലഞ്ഞ ആൾ വിചാരിക്കുന്നു അതാ അവിടെ വെള്ളമുണ്ടെന്ന്.
ദാഹിച്ചു വലഞ്ഞ ആൾ വിചാരിക്കുന്നു അതാ അവിടെ വെള്ളമുണ്ടെന്ന്.
ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു, വെള്ളത്തിനായി അവിടെ ചെന്ന് നോക്കിയാൽ ആ വെള്ളം അവർക്ക് ലഭ്യമാവുകയില്ല.
വെള്ളത്തിനായി അവിടെ ചെന്ന് നോക്കിയാൽ ആ വെള്ളം അവർക്ക് ലഭ്യമാവുകയില്ല.
വവജദല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ് എന്നതുപോലെ ഇവിടെ ഈമാനില്ലാതെ കുറേ നന്മകൾ ചെയ്ത് പരലോകത്ത് പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ചെന്നാൽ അവിടെ അള്ളാഹുവിനെയും അവന്റെ വിചാരണയെയുമായിരിക്കും എത്തിക്കുന്നത്.
വവജദല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ് എന്നതുപോലെ ഇവിടെ ഈമാനില്ലാതെ കുറെ നന്മകൾ ചെയ്ത് പരലോകത്ത് പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ചെന്നാൽ അവിടെ അള്ളാഹുവിനെയും അവന്റെ വിചാരണയെയുമായിരിക്കും എത്തിക്കുന്നത്.
പ്രതിഫലമാവില്ല.
പ്രതിഫലമാവില്ല.
അള്ളാഹു നമുക്കൊക്കെ ഈമാൻ കൂട്ടി തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ ഈമാൻ കൂട്ടി തരട്ടെ.
നല്ല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു പെടുത്തി തരട്ടെ.
നല്ല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അല്ലാഹു പെടുത്തി തരട്ടെ.
ഇവിടെ ഉലമാ വിശദീകരിക്കുന്നുണ്ട് ഈ പറഞ്ഞത്, ഇന്നൽ കുഫാറ യുബ്അസൂന യൗമൽ ഖിയാമ വർദൻ ഉത്താശ.
ഇവിടെ ഉലമാ വിശദീകരിക്കുന്നുണ്ട് പറഞ്ഞത്, ഇന്നൽ കുഫാറ യുബ്അസൂന യൗമൽ ഖിയാമ വർദൻ ഉത്താശ.
ഈ അവിശ്വാസികൾ ഈമാനില്ലാത്തവരെ ഖിയാമനാളിൽ നല്ല ദാഹമുള്ളവരായിട്ടാണ് അള്ളാഹു അവർക്ക് പുനർജന്മം നൽകുന്നത്.
ഈ അവിശ്വാസികൾ ഈമാനില്ലാത്തവരെ ഖിയാമനാളിൽ ദാഹമുള്ളവരായിട്ടാണ് അള്ളാഹു അവർക്ക് പുനർജന്മം നൽകുന്നത്.
പുനർജന്മം നൽകപ്പെടുന്നത് ദാഹിച്ച് വലഞ്ഞവരായിട്ടാ.
പുനർജന്മം നൽകപ്പെടുന്നത് ദാഹിച്ച് വലഞ്ഞവരായിട്ടാണ്.
ഫയഖൂലൂന ഐനൽ മാൽ ഐനൽ മാൽ, എവിടെയാണ് വെള്ളം എവിടെയാണെന്നവർ വിളിച്ചു ചോദിക്കുമ്പോൾ ഫയുമസ്സലു ലഹുമുസ്സറാബ്, വിദൂരത്ത് മരീചിക അവർക്ക് കാണിക്കപ്പെടും.
എവിടെയാണ് വെള്ളം എവിടെയാണെന്നവർ വിളിച്ചു ചോദിക്കുമ്പോൾ ദൂരത്ത് മരീചിക അവർക്ക് കാണിക്കപ്പെടും.
മരീചികയുടെ രൂപമുണ്ടാകും.
മരീചികയുടെ രൂപമുണ്ടാകും.
ഫയഹ്സബൂനഹു മാ, അത് വെള്ളമാണെന്നവർ കരുതിയിട്ട് ഫയന്തലിഖൂന ഇലൈഹി, വേഗം ആ വെള്ളത്തിനായി അവർ ഓടിച്ചെല്ലും.
അത് വെള്ളമാണെന്നവർ കരുതിയിട്ട് ഫയന്തലിഖൂന ഇലൈഹി, വേഗം ആ വെള്ളത്തിനായി അവർ ഓടിച്ചെല്ലും.
ഫയജിദൂനല്ലാഹ തആല ഇൻദഹു, അവിടെ അവരെത്തിക്കുന്നത് അള്ളാഹുവിനെയായിരിക്കും.
ഫയജിദൂനല്ലാഹ തആല ഇൻദഹു, അവിടെ അവരെത്തിക്കുന്നത് അല്ലാഹുവിനെയായിരിക്കും.
ഫയുവഫീഹിം ഹിസാബുഹും, അവരുടെ വിചാരണ അള്ളാഹു നടപ്പിലാക്കുകയും ചെയ്യും.
ഫയുവഫീഹിം ഹിസാബുഹും, അവരുടെ വിചാരണ അല്ലാഹു നടപ്പിലാക്കുകയും ചെയ്യും.
വല്ലാഹു സരീഉൽ ഹിസാബ്, അള്ളാഹു ഹിസാബിനെ ഉളരിക്കുന്നവനാണ്.
അല്ലാഹു സരീഉൽ ഹിസാബ്, അല്ലാഹു ഹിസാബിനെ ഉളരിക്കുന്നവനാണ്.
അതുകൊണ്ട് അവിശ്വാസിയായി മാറണ്ട.
അതുകൊണ്ട് അവിശ്വാസിയായി മാറണ്ട.
ഈമാൻ കേവലം പേരിന് മാത്രമായതുകൊണ്ടും കാര്യമില്ല.
ഈമാൻ കേവലം പേരിന് മാത്രമായത് കൊണ്ടും കാര്യമില്ല.
യഥാർത്ഥ മുഅ്മിനീങ്ങളായി മാറണം.
യഥാർത്ഥ മുഅ്മിനീങ്ങളായി മാറണം.
അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളെ നമ്മളെ പെടുത്തി തരട്ടെ.
അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളെ നമ്മളെ പെടുത്തി തരട്ടെ.
ഈമാൻ കൂട്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും വേണം.
ഈമാൻ കൂട്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും വേണം.
വളരെ പ്രധാനപ്പെട്ടതാണത്.
വളരെ പ്രധാനപ്പെട്ടതാണത്.
ഇതൊക്കെ അതിൽപ്പെട്ടതാണ്.
ഇതൊക്കെ അതിൽപ്പെട്ടതാണ്.
ഇതൊക്കെ ഈമാൻ കൂട്ടുന്ന കാര്യത്തിൽപ്പെട്ടതാ മുഅ്മിനെ.
ഇതൊക്കെ ഈമാൻ കൂട്ടുന്ന കാര്യത്തിൽപ്പെട്ടതാ മുഅ്മിനെ.
ഈ ആഖിറുസ്സമാനിൽ ഇതിനൊക്കെ നമ്മൾ വില കൽപ്പിച്ചില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ മണ്ടന്മാരാരാ ഉണ്ടാവുക?
ഈ ആഖിറുസ്സമാനിൽ ഇതിനൊക്കെ നമ്മൾ വില കൽപ്പിച്ചില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ മണ്ടന്മാരാരാ ഉണ്ടാവുക?
ഈമാൻ ഇങ്ങനെ ചോർന്നു പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് മൊത്തത്തിൽ ചുറ്റുഭാഗങ്ങളിലുള്ളത്.
ഈമാൻ ഇങ്ങനെ ചോർന്നു പോകാൻ പറ്റുന്ന പറ്റുന്ന സാഹചര്യങ്ങളാണ് മൊത്തത്തിൽ ചുറ്റുഭാഗങ്ങളിലുള്ളത്.
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈമാന്റെ സംരക്ഷണത്തിനും ഈമാൻ കൂട്ടുന്ന കാര്യങ്ങൾ കേൾക്കാനും ഈമാന്റെ മൂർച്ച കൊണ്ട് ഹൃദയത്തിന് നല്ല ആഭരണങ്ങൾ അണിഞ്ഞാനുമുള്ള ഇങ്ങനെയുള്ള അവസരം ലഭിച്ചിട്ട് ഇതിനോടൊക്കെ പുറംതിരിഞ്ഞ് നടക്കുന്നവർ ഏറ്റവും വലിയ വിഡ്ഢികളായി മാറും.
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈമാന്റെ സംരക്ഷണത്തിനും ഈമാൻ കൂട്ടുന്ന കാര്യങ്ങൾ കേൾക്കാനും ഈമാന്റെ മൂർച്ച ഹൃദയത്തിന് നല്ല നല്ല ആഭരണങ്ങൾ അണിയാനുമുള്ള ഇങ്ങനെയുള്ള അവസരം ലഭിച്ചിട്ട് ഇതിനോടൊക്കെ പുറംതിരിഞ്ഞ് നടക്കുന്നവർ ഏറ്റവും വലിയ വിഡ്ഢികളായി മാറും.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഈ വന്നവരൊക്കെ ഒരുപാട് റിസ്ക് എടുത്ത് വന്നവരാണ്.
ഈ വന്നവരൊക്കെ ഒരുപാട് റിസ്ക് എടുത്ത് വന്നവരാണ്.
അള്ളാഹുവെ ഈമാൻ കൂട്ടി കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ ഈമാൻ കൂട്ടി കൊടുക്കണേ അള്ളാഹ്.
ഈമാൻ നന്നായി കൂടിയാൽ ഹൃദയത്തിലേക്ക് എത്തേണ്ട ശാഖയുണ്ട്.
ഈമാൻ നന്നായി കൂടിയാൽ ഹൃദയത്തിലേക്ക് എത്തേണ്ട ശാഖയുണ്ട്.
അതെത്തിക്കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ കാര്യം കറക്റ്റാവും.
അതെത്തിക്കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ കാര്യം കറക്റ്റാവും.
ഈമാൻ നന്നായി കൂടിക്കഴിഞ്ഞാൽ ഈമാനിൽ നിന്ന് കണ്ണിലേക്ക് എത്തേണ്ട ശാഖയുണ്ട്.
ഈമാൻ നന്നായി കൂടിക്കഴിഞ്ഞാൽ ഈമാനിൽ നിന്ന് കണ്ണിലേക്ക് എത്തേണ്ട ശാഖയുണ്ട്.
അതെത്തിക്കഴിഞ്ഞാൽ കണ്ണുകൊണ്ടൊരു തെറ്റും വരാതെ രക്ഷപ്പെടാൻ കഴിയും.
അതെത്തിക്കഴിഞ്ഞാൽ കണ്ണുകൊണ്ടൊരു തെറ്റും വരാതെ രക്ഷപ്പെടാൻ കഴിയും.
ഈമാൻ ശക്തമായി കാതിലേക്കെത്തേണ്ട ഒരു ശാഖയുണ്ട്.
ഈമാൻ ശക്തമായി കാതിലേക്ക് എത്തേണ്ട ഒരു ശാഖയുണ്ട്.
എത്തിക്കഴിഞ്ഞാൽ കാതുകൊണ്ടൊരു തെറ്റു സംഭവിക്കില്ല.
എത്തിക്കഴിഞ്ഞാൽ കാതുകൊണ്ടൊരു തെറ്റ് സംഭവിക്കില്ല.
ഈമാൻ ഒരു മരം പോലെയാണ്.
ഈമാൻ ഒരു മരം പോലെയാണ്.
അതൊന്നുകൂടെ വിശദീകരിച്ച് പറയേണ്ടതാണ് വരുന്ന ക്ലാസ്സിൽ ഇൻഷാ അല്ലാ.
അതൊന്നുകൂടെ വിശദീകരിച്ച് പറയേണ്ടതാണ് വരുന്ന ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്.
ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ.
ഇന്നല്ലദീന ആമനൂ വഅമിലുസ് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ.
ആയത്ത് വിശദീകരിക്കുമ്പോൾ ഈമാന്റെ കണ്ണിലേക്കും കാതിലേക്കും കൽബിലേക്കും എത്തേണ്ട ശാഖയെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കും.
ആയത്ത് വിശദീകരിക്കുമ്പോൾ ഈമാന്റെ കണ്ണിലേക്കും കാതിലേക്കും കൽബിലേക്കും എത്തേണ്ട ശാഖയെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കും.
അത് പഠിക്കണം, അത് നമ്മൾ പഠിക്കണം.
അത് പഠിക്കണം, അത് നമ്മൾ പഠിക്കണം.
ആ നിലയിൽ അതിലേക്കൊക്കെ കണ്ണിലേക്കും കാതിലേക്കൊക്കെ ഈമാന്റെ ശാഖകൾ എത്തുന്ന വിധത്തിൽ ഈമാൻ കൂടിക്കിട്ടാൻ ഈ മജ്ലിസ് കാരണമാവുകയും വേണം.
ആ നിലയിൽ അതിലേക്കൊക്കെ കണ്ണിലേക്കും കാതിലേക്കൊക്കെ ഈമാന്റെ ശാഖകൾ എത്തുന്ന വിധത്തിൽ ഈമാൻ കൂടിക്കിട്ടാൻ ഈ മജ്ലിസ് കാരണമാവുകയും വേണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരിൽ അള്ളാഹു നമ്മൾ പെടുത്തി തരട്ടെ.
അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ.
മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് വരുന്ന നമ്മുടെ ക്ലാസ് വരുന്ന ചൊവ്വാഴ്ചയല്ല, പിറ്റത്തെ ചൊവ്വാഴ്ച ഇതേ സമയത്ത് ഇൻഷാ അള്ളാഹ് നടക്കും.
മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് വരുന്ന നമ്മുടെ ക്ലാസ് വരുന്ന ചൊവ്വാഴ്ചയല്ല, പിറ്റത്തെ ചൊവ്വാഴ്ച ഇതേ സമയത്ത് ഇൻഷാ അല്ലാഹ് നടക്കും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇന്ന് രണ്ടാം തീയതിയാണ്.
ഇന്ന് രണ്ടാം തീയതിയാണ്.
അടുത്ത ചൊവ്വാഴ്ച ഒൻപതാം തീയതി അന്ന് മഞ്ചേരി പട്ടർക്കുളത്തെ ക്ലാസ്സാണ്.
അടുത്ത ചൊവ്വാഴ്ച ഒൻപതാം തീയതി അന്ന് മഞ്ചേരി പട്ടർക്കുളത്തെ ക്ലാസ്സാണ്.
അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഇൻഷാ അള്ളാഹ് പറഞ്ഞേക്ക്, ഇൻഷാ അള്ളാ നമ്മുടെ ക്ലാസ് ഇതേ സമയത്ത് ഇവിടെ നടക്കും.
അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഇൻഷാ അല്ലാഹ് പറഞ്ഞേക്ക്, ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് ഇതേ സമയത്ത് ഇവിടെ നടക്കും.
നമുക്ക് പറ്റുന്നവരെയൊക്കെ ഈ കാര്യം ഓർമ്മപ്പെടുത്തി ഈമാൻ കൂട്ടാനായി അവരെ നമ്മളിതിൽ പങ്കെടുപ്പിച്ചാൽ നമുക്കും നന്ന്, അവർക്കും നന്ന്, നമ്മളെ കൊണ്ടവർക്ക് കിട്ടുന്ന വലിയ ഒരു സഹായമായിരിക്കും അത്.
പറ്റുന്നവരെയൊക്കെ ഈ കാര്യം ഓർമ്മപ്പെടുത്തി ഈമാൻ കൂട്ടാനായി അവരെ നമ്മളിതിൽ പങ്കെടുപ്പിച്ചാൽ നമുക്കും നന്ന്, അവർക്കും നന്ന്, നമ്മളെ കൊണ്ട് അവർക്ക് കിട്ടുന്ന വലിയ ഒരു സഹായമായിരിക്കും അത്.
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു അള്ളാഹിൻ്റെ സൽക്കാരത്തിൽ കൂടി അള്ളാഹിൻ്റെ സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു അള്ളാന്റെ സൽക്കാരത്തിൽ കൂടി അള്ളാന്റെ സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അപ്പം ഇൻഷാ അള്ളാഹ് ആ കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം.
അപ്പൊ ഇൻഷാ അള്ളാഹ് ആ കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം.
അന്നത്തെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നമ്മളെ തടിക്കുണ്ടാകുന്ന തളർച്ചയും ക്ഷീണവും ബാലൻസിൻ്റെ പ്രശ്നം, നമുക്ക് തന്നെ ഒരു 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 വിശ്വാസം, നമ്മളെക്കുറിച്ചൊരു വിശ്വാസം ഇല്ലാതാവുക.
അന്നത്തെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നമ്മളെ തടിക്കുണ്ടാകുന്ന തളർച്ചയും ക്ഷീണവും ബാലൻസിന്റെ പ്രശ്നം, നമുക്ക് തന്നെ ഒരു ഒരു വിശ്വാസം, നമ്മളെക്കുറിച്ചൊരു വിശ്വാസം ഇല്ലാതാവുക.
പഠിച്ചോനെ വീണ് പോവുമോ, പഠിച്ചോനെ എന്താ ഒരു അന്തം കിട്ടുന്നില്ലല്ലോ, പ്രഷർ കൂടിയോ, പ്രഷർ കുറഞ്ഞോ, ഷുഗർ ഡൗൺ ആയോ, ഒരു തളർച്ച, ഒരു ക്ഷീണം, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ നിയ്യത്ത് ചെയ്ത് ഒരു നൂറ്റി നാൽപ്പത്തിനാല് തവണ ഇന്ന അഅ്ത്വൈനാക്കൽ കൗസർ എന്ന സൂറത്തോതിയിട്ട് വരാൻ ശ്രമിക്കുക.
പഠിച്ചോനെ വീണ് പോവോ, പഠിച്ചോനെ എന്താ ഒരു അന്തം കിട്ടുന്നില്ലല്ലോ, പ്രഷർ കൂടിയോ, പ്രഷർ കുറഞ്ഞോ, ഷുഗർ ഡൗൺ ആയോ, ഒരു തളർച്ച, ഒരു ക്ഷീണം, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ നിയ്യത്ത് ചെയ്ത് ഒരു നൂറ്റി നാൽപ്പത്തിനാല് തവണ ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് ഓതിയിട്ട് വരാൻ ശ്രമിക്കുക.
അതെല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ അൽഹംദുലില്ലാ.
അതെല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ അൽഹംദുലില്ലാ.
ഓതിയിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കി.
ഓതിയിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കി.
അള്ളാന്റെ ഖുർആനല്ലേ, അത്ഭുതമാണ്.
അള്ളാന്റെ ഖുർആനല്ലേ, അത്ഭുതമാണ്.
നാൽപ്പത്തിയേഴ് അക്ഷരങ്ങളാണ് അതിലുള്ളത്.
നാൽപ്പത്തിയേഴ് അക്ഷരങ്ങളാണ് അതിലുള്ളത്.
ആ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങൾ കൊണ്ട് ഖുർആന്റെ വലിയ അത്ഭുതം തീർത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ.
ആ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങൾ കൊണ്ട് ഖുർആന്റെ വലിയ അത്ഭുതം തീർത്ത സൂറത്താണ് സൂറത്തുൽ
ഒന്ന് ഓതി നോക്കി ഒരു മൂന്ന് തട്ട മൂന്ന് തവണ.
കൗസർ. ഒരു മൂന്ന് മൂന്ന് തവണ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ.
ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അഅ്തൈനാകൽ കൗസർ.
ഇന്നാ അഅ്തൈനാകൽ കൗസർ.
أعوذ بالله من الشيطان الرجيم.
بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إنا أعطيناك الكوثر
إنا أعطيناك الكوثر.
إن شانئك هو الأبتر.
إن شانئك هو الأبتر.
നമ്മൾ മരിക്കുന്നത് വരെ അങ്ങനെ ഒരു തളർച്ചയും ക്ഷീണവും കുഴക്കൊക്കെ വന്ന് തളർന്ന് വീണു പോകുന്നൊരവസ്ഥ നമ്മിൽ ഒരാൾക്കുണ്ടാകരുത്.
നമ്മൾ മരിക്കുന്നത് വരെ അങ്ങനെ ഒരു തളർച്ചയും ക്ഷീണവും കുഴക്കൊക്കെ വന്ന് തളർന്ന് വീണു പോകുന്നൊരവസ്ഥ നമ്മൾ ഒരാൾക്കുണ്ടാകരുത്.
ആ നിയ്യത്തോടെ ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം ഒന്ന് നേർച്ചാക്കല്ലേ അല്ലേ?
ആ നിയ്യത്തോടെ ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം നേർച്ചാക്കല്ലേ അല്ലേ? അല്ലേ?
അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹിന്റെ ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ.
അള്ളാന്റെ ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ.
അത് മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്, മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ്.
അത് മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്, മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ്.
ആ വിശ്വാസത്തിലാണ് റബ്ബേ ഞങ്ങളത് ഓതുന്നത്.
ആ വിശ്വാസത്തിലാണ് റബ്ബേ ഞങ്ങളത് ഓതുന്നത്.
അതുകൊണ്ട് ഞങ്ങളെല്ലാ പ്രയാസങ്ങളും തീർക്കണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഈമാനും ഹിക്മത്തും വർദ്ധിപ്പിക്കണേ അല്ലാ, ശാരീരികവും മാനസികവുമായ സകല തളർച്ചകളെ തൊട്ടും ടെൻഷൻ പ്രയാസം എല്ലാം നീ നീക്കി റാഹത്തിലാക്കണേ അല്ലാ.
അതുകൊണ്ട് ഞങ്ങളെല്ലാ പ്രയാസങ്ങളും തീർക്കണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഈമാനും ഹിക്മത്തും വർദ്ധിപ്പിക്കണേ അല്ലാ, ശാരീരികവും മാനസികവുമായ സകല തളർച്ചകളെ തൊട്ടും ടെൻഷൻ പ്രയാസം എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ.
അള്ളാഹു റാഹത്താക്കി തരട്ടെ.
അള്ളാഹു റാഹത്താക്കി തരട്ടെ.
നിയ്യത്ത് ചെയ്തോളൂ മുഅ്മിനീങ്ങളെ.
നിയ്യത്ത് ചെയ്തോളൂ മുഅ്മിനീങ്ങളെ.
ഇപ്പം നമ്മളൊക്കെ കുടുംബത്തിലും വേണ്ടപ്പെട്ടവരിലൊക്കെ ഇങ്ങനെ ക്ഷീണവും തളർച്ചയൊക്കെ പറയുന്നവരുണ്ടാവില്ലേ?
നമ്മളൊക്കെ കുടുംബത്തിലും വേണ്ടപ്പെട്ടവരിലൊക്കെ ഇങ്ങനെ ക്ഷീണവും തളർച്ചയൊക്കെ പറയുന്നവരുണ്ടാവില്ലേ?
എന്താ ഇപ്പം നമുക്ക് ഇതാണ്ട് പറഞ്ഞു കൊടുത്താൽ അള്ളാന്റെ ഖുർആനല്ലേ, ഇതാ അങ്ങനെ ചെയ്തോക്കി ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം, ആ ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം ഇന്നാഴത്തേനാക്കൽ കൗസർ ഓതിയിട്ട് വെള്ളത്തിലൂതി കുടിക്കുക എന്ന് പറയ്.
എന്താ ഇപ്പൊ നമുക്ക് ഇതാണ്ട് പറഞ്ഞു കൊടുത്താൽ അള്ളാന്റെ ഖുർആനല്ലേ, ഇതങ്ങനെ ചെയ്ത് നോക്കി ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം, ആ ഒരു നൂറ്റി നാൽപ്പത്തിനാല് വട്ടം ഇന്നാഴത്തേനാക്കൽ കൗസർ ഓതിയിട്ട് വെള്ളത്തിലൂതി കുടിക്കുക എന്ന് പറയ്.
അവരെ ചെയ്യട്ടെ, അവർക്ക് പരിഹാരം കിട്ടട്ടെ.
അവരെ ചെയ്യട്ടെ, അവർക്ക് പരിഹാരം കിട്ടട്ടെ.
അള്ളാഹു എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പരിഹാരവും നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പരിഹാരവും നൽകട്ടെ.